അളയാ, ഈ കാലത്ത് നമ്മൾ ഒരാൾക്കും കടം കൊടുക്കരുത് പൈസ.
ഓ, കടം കൊടുക്കാനേ പാടില്ല. കൊടുത്താ കിട്ടാൻ ഭയങ്കര പാടാ.
പാടാണല്ലേ?
അവനെ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഒന്നുകൂടെ പറഞ്ഞു നോക്കാം.
അല്ലളിയാ, ഈ കടം കൊടുത്തിട്ട് അത് തിരിച്ചു ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ.
ഈ കടം കൊടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് അവരത് ചോദിക്കുന്നത്? ഈ വേണ്ടപ്പെട്ടവരൊക്കെയാണ്, അവരെ ഹൃദയം തകർന്നു പോകും.
അവരെ ഹൃദയം തകരും. അത് കിട്ടാതിരിക്കുമ്പോ കൊടുത്തവന്റെ ഹൃദയം ചെറുതായിട്ട് തകരും.
ഈ ബന്ധങ്ങൾ മുറിഞ്ഞു പോവാതിരിക്കണമെങ്കിൽ കടം കൊടുക്കാതിരിക്കുക. കടം കൊടുത്താൽ ബന്ധങ്ങൾ മുറിയും.
അല്ലളിയാ, നീ ഒരാൾക്ക് കടം കൊടുത്തു, ഏ നിനക്കൊരു അത്യാവശ്യം വന്നപ്പോ നീ എങ്ങനെ തിരിച്ചാ കടം മേടിക്കും?
ഞാൻ മേടിക്കാറില്ല മിസ്റ്റർ വിനായക്. എനിക്ക് കിട്ടാനുള്ള കടമെല്ലാം കൂടെ എഴുതി ചേർത്ത് കഴിഞ്ഞാൽ എനിക്കൊരു ഒന്നര കോടിയുടെ വീട് വെക്കാം. One point five crore bloody lakhs.
അല്ല, നിനക്ക് എന്തെങ്കിലും അർജന്റ് വന്നാൽ?
മേടിക്കില്ല.
ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചേ.
ഇല്ല, എന്റെ ഒരു അഭിപ്രായത്തിൽ നീയാണ് തെണ്ടി. ഈ കടം കൊടുത്താ തിരിച്ചു തരാത്ത നാറികൾക്കൊക്കെ എന്തിനാളിയാ കൊടുത്താ?
വന്നിരുന്ന് ഇരക്കിയല്ലേ അളിയാ, കൊടുത്തു പോവൂലേ?
കൊടുത്തു കൊടുത്തു, എരന്ന ആരായാലും കൊടുത്തു.
അളി, എനിക്കിപ്പോ അയ്യായിരം രൂപ അത്യാവശ്യമായിട്ട് വേണം. എനിക്ക് വേറൊരാളുടെ അടുത്ത് ചോദിക്കാനും പറ്റൂല. കാര്യം ചോദിച്ചാൽ ഞാൻ അവിടെ കടക്കാരനാവും. എനിക്കൊരുത്തൻ തരാനുണ്ട്, അവന്റെ അടുത്ത് ഞാൻ എങ്ങനെ ചോദിക്കും?
സ്വർണ്ണം ഉണ്ടോ?
വീട്ടിൽ കാണും.
ഉണ്ടെങ്കിൽ പണയം വെച്ചോ, അതാണ് ബെറ്റർ. അതാവുമ്പോ ബന്ധം മുറിയില്ല. എടാ, ഞാനൊരു കാര്യം ആലോചിച്ചപ്പോഴേ, നീ ഇത്ര ബുദ്ധിമുട്ട് നിൽക്കുമ്പോഴേ ആ ബന്ധം പുലർത്തിയിട്ട് കാര്യമൊന്നുമില്ല. നീ ചോദിക്കാനുള്ള മുഖത്ത് നോക്കി അങ്ങ് ചോദിക്കളയാ. ബന്ധം പോണേ പോട്ടളയാ.
അപ്പൊ അത് കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല.
അളിയൻ ഓക്കെയാണ്.
I okay. ഞാൻ എന്തിനാ, നീയല്ലേ ചോദിക്കാൻ പോണേ?
അതെ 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 അതെ.
ചോദിക്കല്ലേ കേട്ടോ.
ആ, നീ എന്റെ ഒന്ന് കുറച്ചാൾ മുന്നേ ഒരു അയ്യായിരം രൂപ മേടിച്ചില്ലേ, അതൊന്ന് തിരിച്ചു തരുമോ?
ഓ അപ്പാ, അതായിരുന്നല്ലേ. എടാ, എന്തൊക്കെ നാടകമാ നീ എന്റെ ഫ്രണ്ടിൽ നിന്ന് കളിച്ചത്.
അളി, അത് അങ്ങനല്ല, നീ വിചാരിക്കുന്ന പോലെ അല്ല.
I am sure, ഞാൻ നാളെ നിനക്ക് ഞാൻ തന്നിരിക്കും. എന്റെ വാക്കാണ്.
ഇവൻ തന്നെ ഇത്ര നേരമായിട്ടും വിളിക്കാത്തെ? എല്ലാ കാര്യത്തിനും എന്നെ വിളിക്കുന്നവനായിരുന്നു. ശ്ശേ, പൈസയുടെ പേര് എന്റെ ബന്ധം അറ്റുപോയി. എനിക്കിനി ആ പൈസ വേണ്ട. ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
நீங்கள் மாடிக்கொண்டிருக்கும் நம்பர் இன்றையிலிருந்து பருதிக்கு புறத்து. பருதிக்கு പുറത്തെന്ന് പറഞ്ഞാൽ പുറത്ത്. Thank you.
കന്നടേ, അയ്യായിരം രൂപയ്ക്ക് വേണ്ടി പട്ടി നാട് വിട്ട് കളഞ്ഞ. അപ്പൊ ഇത് എനിക്ക് എന്നിട്ട് കൂടായിരുന്നോ പൊട്ടൻ.